പ്രത്യേകതയുണ്ട്, എന്താണെന്നറിയോ? നിൽപ്പിലും ചുവടുവെപ്പിലും അങ്കത്തട്ടിൽ നിൽക്കുന്ന ഒരു പോരാളിയുടെ മുഖഭാവത്തോടു കൂടി വേണം ഓരോ കോൽക്കളിക്കാരനും തങ്ങളുടെ കോലുമായി കൊണ്ട് വേദിയിൽ അണിനിരക്കാൻ. അവരുടെ മൈക്ക് റെഡിയാക്കി.
ശ്രദ്ധേയമായ ഒന്നാണ് കോൽക്കളി. മാപ്പിളപ്പാട്ടിന്റെ അകമ്പടിയോടെ വശ്യമായ താളത്തിലും ഈണത്തിലും ഒരു അസാധാരണ വശ്യതയും ഏറെ ചാരുതയോടെ ആസ്വദിക്കാൻ കഴിയാവുന്നതുമായ ഒരു കലാരൂപമാണ് കോൽക്കളി. കളരിപ്പയറ്റിൽ നിന്നുമാണ് കോൽക്കളിയുടെ ചുവടുകൾ രൂപം കൊണ്ടിട്ടുള്ളത്. കോൽക്കളിക്ക് ഒരു ഭാവമുണ്ട്. നിൽപ്പിലും ചുവടുവെപ്പിലും തോൽക്കാൻ മനസ്സില്ലാത്ത ഒരു പോരാളിയുടെ മുഖക്കാഴ്ചയോടെ ഒരു പടർക്കളത്തിൽ പൊരുതും പോലെ ചടുലതാളങ്ങൾ മുഴക്കി അടവുകൾ വെട്ടി തടുത്തു മുന്നേറണം. അറക്കൽ രാജവംശത്തിലെ ആലി രാജയുടെ സ്ഥാനാരോഹണ സമയത്താണ് ആദ്യമായി മാപ്പിള കോൽക്കളി പിറവികൊണ്ടത് എന്ന അനുമാനമുണ്ട്. ചരിത്രപഥത്തിൽ കലാമികവോടെ എന്നും ഓർത്തെടുക്കാൻ മാപ്പിള കോൽക്കളി എന്ന കലാരൂപം ഉണ്ടാകും.
ഹക്കിന്നിറങ്ങാൻ വയ്യ, ദിക്കുന്നുറങ്ങാൻ വയ്യ, ഹക്കിന്നിറങ്ങാൻ വയ്യ, ദിക്കുന്നുറങ്ങാൻ വയ്യ, ആരാണ്ടൊരാലമയ്യ, ആരാണ്ടൊരാലമയ്യ, ഹക്കിന്നിറങ്ങാൻ വയ്യ. മുക്കിയമാം മീമ് ചുക്കാനിയ മുത്ത് മുങ്ങിയെടുത്ത് മടങ്ങിടുവാൻ. മുക്കൂട്ടില നാട് മുക്കാട്ടില മൂച്ചി വിട്ട് പിരിഞ്ഞാൽ ശവ കാട്ടില, മൂച്ചി വിട്ട് പിരിഞ്ഞാൽ ശവ കാട്ടില. അക്കരഴിക്കാൻ വയ്യ, ഇക്കരൊഴിക്കാൻ വയ്യ, അക്കരഴിക്കാൻ വയ്യ, ഇക്കരൊഴിക്കാൻ വയ്യ, ആരാണ്ടൊരാലമയ്യ, ആരാണ്ടൊരാലമയ്യ, ഹക്കിന്നിറങ്ങാൻ വയ്യ. തട്ടാഞ്ചേരി കൊച്ചി മട്ടാഞ്ചേരി തപ്പിലുപ്പാനെ തപ്പെണ്ടൊരാ പുണ്ണിയെ, തപ്പിലുപ്പാനെ തപ്പെണ്ടോനെ മാതനെ പൂ കനിത്തേനാളേ. ആടെങ്കൽ വഴി പേട്ടോൻ എന്നെയും നാളെ.
വാനാ പുലി ഹുസൈനുൽ ജമാലോളി പോ. തേനാൽ തിളക്കുന്ന പശക്കം കേട്ട് ആട്ടെങ്കൽ വഴിപേട്ടോൻ എന്നെയും നാളെ. ആട്ടെങ്കൽ വഴിപേട്ടോൻ എന്നെയും നാളെ. മാനാ പുലി ഹുസൈനുൽ ജമാലോളി പോ. മരണടി മിന്നി ഫോമിൻ പോ, മിന്നി ഫോമിൻ പോ, മരണെടുത്ത പരഗുരു നബി ത്വാഹ റസൂലേ, ഇഹ പരഗുരു നബി ത്വാഹ. ഇറയവന്റെ അരുൾ വാർത്ത ഉണർത്തും പൊന്നോളോരേ. മുഹമ്മദ് റസൂലേ, മുഹമ്മദ് റസൂലേ, ഇഹ പര ഇഹ പര ഗുരു നബി വാങ്ങിയ പെരിയവനവരുടെ അരിശ് പടച്ചാൽ പെരുമയിലവരുടെ വളർമകൾ അരുമയിലൊരുമയിലറിഞ്ഞോനല്ല അടിയാരിൽ അറിഞ്ഞാലും പറഞ്ഞോടുങ്ങ. അറിവിനാൽ അരിപ്പത്തുണതിലുണ്ടുക്കേ. അരികറി വച്ച കല്ലൊലിവാൽ അരികറി വന്ന് കൽപ്പൊലിവാൽ സതതന്ത്രം സുമരതിനാലും മാണിക്ക മണിമുത്തി പശുക്കത്താലും മറിയുന്നുണതിൽ മുന്നൂറ്ററുപതെണ്ണം. അവിടെ ചുറ്റിക്കോ ചുറ്റിക്കോ താരേമ താരേമ താരേ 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 താരേമ താരേമ താരേ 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 ചുരുക്കോ ചുരുക്കോ വീണ് പോയി പോ കമ്മിന്ന് പോയി എന്നെ പോ താരേ പോ അണ്ണൻ വീണ് പോമിൻ പോ വീണ് പോമിൻ പോ.
ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാ ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃതി കല്യാണം. കണ്ടത്തിൽ കരിമണി ചിലമ്പുകൾ കതിരടി കിളങ്ങണ കോലുകളായി തനതന്ന തനതാനന്ന തകൃത തകൃത താകൃത താകൃത താളം തിരിഞ്ഞടി തിരിഞ്ഞടി മറിഞ്ഞടി തിരിഞ്ഞടികൾ ജോറാലേ തറുപുറം മറുപുറം ജോറാലേ വാഴ കുരുമി പരിച പന്തം വീശിടുമ്പോൾ എന്തൊരു ചന്തം. സിൽ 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 ഹുബ സിൽ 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 മിൽ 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 തോം തിത്തക തക തക തൈതോം താളം തരികിട തിരിച്ചടി സരിഗമ സരിഗമ പദനിസ സനി തപ മഗരിസ സരിഗമ പദനിസ സനി തപ മഗരിസ സംകൃതമ മഗരി രി മഗരി പദനിസ സ സ സ ടി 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 ഗ ഗ ഗ സ സ സ രി ഡി ഡി ഗ ഗ ഗ മ മ മ പ പ പ പ സ സ സ സ നി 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 സ സ സാര സംകൃതമ മകരി മേളം സാന്ദ്ര മധുരിമമായി ഒരു മേളം എന്നാണ് ഹോയ് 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 എന്നാണ്. ഉങ്ങുമുങ്ങി മുങ്ങി മിനുങ്ങി മിനുങ്ങി മയങ്ങളരങ്ങളരങ്ങിയ രങ്ങളരങ്ങിയ മംഗള പന്തൽ ആരാരും മറക്കുക അവതരിതമുള്ളതായ ആഡംബരങ്ങളും ഒന്നായി കൂട്ടി കെട്ടിക്കൊണ്ടാടുന്ന അനന്തമൃതി കല്ലി. മർണമിൽ ഹോയ് ഹോ മുന്നോട്ട് ഒഴിച്ചോ വൈനോ മർണമിൽ ഹോയ് ഹോ താകൃതോ ഹോ വയ്യോട്ട് അവിടെ തട്ടോ ഉന്ന മിക്കൾ മാറ്റ മിക്കൾ മുന്നോട്ട് ഒഴിച്ചോ ഒഴിച്ചോ മണ്ണടി മീനി ഹോ മടക്കം മീനി ഹോയ് എരെ കൊടുത്തേ ഹോ താകൃതോ ഹോ മർണടി മീൻ ഹോമിൽ ഹോ കമ്മിൽ ഹോമിൽ ഹോ മർണടി തട്ടോ തടവിട്ടു കളിച്ചോ കളിച്ചോ മീൻ ഹോയിൽ ഹോ കളിച്ചോ ഒറ്റോ ഒറ്റോ ഒഴിച്ചോ ഒഴിഞ്ഞോ ഒഴിച്ചോ ഒഴിഞ്ഞോ താളം മൂന്ന് മൂന്ന് വടക്കം ഒഴിച്ചോ ഒഴിച്ചോ ഒഴിഞ്ഞോ താളം മൂന്ന് മൂന്ന് വടക്കം ഒഴിച്ചോ ഒഴിച്ചോ ഒഴിഞ്ഞോ മറിഞ്ഞ തട്ടോ തടവേ കളിച്ചോ കളിച്ചോ ഒറ്റോ ഒറ്റോ ദോ ഒഴിച്ചോ ഒഴിഞ്ഞോ ഒഴിച്ചോ ഒഴിഞ്ഞോ താളം മൂന്ന് മൂന്ന് വടക്കം ഒഴിച്ചോ ഒഴിച്ചോ ഒഴിഞ്ഞോ.